സ്കൂളിൽ പോണ പിള്ളേരുടെ കയ്യിൽ പെൻസിലൊക്കെ ഇല്ലേ? എന്തായാലും ഉണ്ടാവും, എന്നാലും ചോദിക്കാലോ. Not the point. Pencil തന്നെ വേണമെന്നില്ല, പേനയുമാവാം. ഞാൻ എടുത്തേക്കണ പേനയാണ്. ഒരു ക്ലാസ്സിൽ 50 കുട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം 40 പേരുടെ പേനയും പെൻസിലൊക്കെ ഏകദേശം ഒരേമാതിരി ആയിരിക്കുള്ളൂ ഇരിക്കുക. എന്നിട്ട് പിന്നെ അതെന്റെ പേന, ഇതെന്റെ പേന, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ അടിയായിരിക്കുള്ളൂ ക്ലാസ്സിൽ. എന്തിനാ നമ്മൾ വേണ്ടാത്ത വയ്യാവലിക്കൊക്കെ പോണത്? നമുക്കെന്തായാലും ഒരു 5 മിനിറ്റ് എടുത്താൽ ഈ സംഭവം മാറ്റിയെടുക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പൊ അതങ്ങോട്ട് മാറ്റിയെടുക്കുക, പൈസയും വേണ്ട. അങ്ങനെയല്ല, അത്യാവശ്യം ആവശ്യമില്ലാണ്ട് പൈസ ചെലവാക്കുകയും വേണ്ട, തരക്കേടില്ലാണ്ട് കാര്യം കഴിയുകയും ചെയ്യും. എന്റെ അച്ഛനമ്മയും ഗവൺമെന്റ് ജോലിക്കാരായതുകൊണ്ടും എനിക്ക് പണ്ട് ഈ ക്യൂട്ട്നെസ്സിന്റെ ഹരം ഇല്ലാത്തതുകൊണ്ടും ഞാൻ സാധാ പേനയും പെൻസിലും കൊണ്ടൊക്കെയാണ് സ്കൂളിൽ പോയിരുന്നത്. പക്ഷേ എന്റെ ക്ലാസ്സിൽ കുറേ പേരുടെ പാരൻസ് ഗൾഫിലായിരുന്നു. അവരുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഉള്ള സാധനങ്ങളൊക്കെ ക്യൂട്ട്നെസ് വാരി വെതറിയ സാധനങ്ങളായിരിക്കുള്ളൂ. പേന, പെൻസിൽ, റബ്ബർ, കട്ടർ, ബോക്സ്, അത് കൊണ്ടുവരുന്ന ബാഗ്, ഇട്ടേക്കണ ചെരുപ്പ്, എല്ലാ സാധനങ്ങളും ക്യൂട്ട്നെസ് ഉള്ളതായിരിക്കുള്ളൂ. സോറി, ക്യൂട്ടായിട്ടുള്ളതായിരിക്കുള്ളൂ. അത്യാവശ്യം തിരക്കേടില്ലാണ്ട് പേനയൊക്കെ ക്യൂട്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല. കുറച്ച് ടിഷ്യൂ പേപ്പർ, കുറച്ച് മുത്ത്, കുറച്ച് പേപ്പർ, ഇത്രയും ഉണ്ടെങ്കിൽ സാധനം സെറ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേര് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക.